അഭിവാദ്യങ്ങൾ.
ഉണ്ട്.
സാദിഖലി തങ്ങൾ സിന്ദാബാദ്. ഇബ്രാഹിം കുഞ്ഞ് സിന്ദാബാദ്. PMS സലാം സിന്ദാബാദ്.
പ്രിയപ്പെട്ട എല്ലാ തലത്തിലുള്ള നേതാക്കളുടെയും പിന്തുണ ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾക്കുണ്ടായി എന്നുള്ളതാണ് വസ്തുത. ഇനിയും തുടർന്നും നിങ്ങളുടെ കലവറയില്ലാത്ത പിന്തുണ ഈ ജില്ലാ കമ്മിറ്റിക്ക് ഉണ്ടാകണം. തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്. കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ സംസ്ഥാന നേതാക്കളൊക്കെ ഈ വേദിയിലുള്ളത് കൊണ്ട് അവർ പറയും എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. എൻ്റെ പ്രവർത്തകര് ഈ ഹാളിനകത്ത് ഇരിക്കാൻ സ്ഥലമില്ലെങ്കിൽ പുറത്ത് ചെയറുണ്ട്, അത് ഉപയോഗപ്പെടുത്തണം എന്നറിയിക്കുകയാണ്. വളണ്ടിയേഴ്സ് പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കുക.
നിരവധി ഭീഷണികൾ നേരിടുന്ന കാലഘട്ടം. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് വലിയ ഭീഷണികളൊക്കെ അടങ്ങുന്നു. എന്നാലും ധാരാളം ഭീഷണികൾ വിവിധ കോണുകളിൽ നിന്നുണ്ട്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJP 400 seat കിട്ടുമെന്നാണ് പറഞ്ഞത്. അത് കൃത്യമായി പറഞ്ഞ് 372-ൽ കൊണ്ട് നിർത്തി. 372-എങ്കിലും കിട്ടും. അത് കിട്ടാനാണ് ബാങ്ക് കൊടുക്കുമ്പോൾ പ്രസംഗം നിർത്തുന്നത് ഒരാളുടെ സംസാരം നിർത്താനാണ്. അത് നിർത്തിയിട്ട് ബാക്കി എല്ലാവരും കൂടി സംസാരിക്കണ്ടേ. ഞാൻ കൂടുതൽ സമയമൊന്നും സംസാരിക്കുന്നില്ല. ഇവിടെ പരാമർശിക്കാൻ വിട്ടുപോയ പാർട്ടിയുടെ യുവജന വിഭാഗത്തിൻ്റെ ദേശീയ ഉപാധ്യക്ഷൻ, നിങ്ങളുടെ ജില്ലക്കാരനായ ബഹുമാന്യനായ ഷിബു ഉജ്ജ്വലമായ പ്രഭാഷണം കാഴ്ചവെക്കാൻ നിൽക്കുന്നുണ്ട്. നമ്മൾ ക്ഷണിച്ച് ഇവിടെ എത്തിച്ച മുസ്ലിം ലീഗിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള രണ്ടാണ് 372. അത് കിട്ടിയാൽ ഭരണഘടന ഭേദഗതി ചെയ്യാം. ഭരണഘടന ഭേദഗതി ചെയ്താൽ ഇന്ത്യയുടെ അടിസ്ഥാന സ്വഭാവങ്ങളൊക്കെ മാറ്റാം. നമ്മൾ മതേതര രാഷ്ട്രമാണ് ഭരണഘടന പ്രകാരം. അത് മാറ്റിയിട്ട് ഏകമത രാഷ്ട്രമാക്കി മാറ്റാം. ജനാധിപത്യ സംവിധാനമാണ് ഇന്ത്യയിലുള്ളത്. അത് മാറ്റിയിട്ട് പ്രസിഡൻഷ്യൽ ഭരണരീതിയിലേക്ക് പോകാം. പാകിസ്ഥാനെ പോലെ ഒരു പട്ടാള അധിഷ്ഠിത ഭരണം കൊണ്ടുവരാം. അമേരിക്കയെ പോലെ പ്രസിഡന്റിനെ ഡയറക്റ്റ് തിരഞ്ഞെടുക്കുന്ന വേറെ സംവിധാനത്തിലേക്ക് പോകാം. അപ്പൊ ജനങ്ങളുടെ ഈ ജനാധിപത്യ അവകാശങ്ങളൊക്കെ മാറ്റിമറിക്കാൻ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള ഭൂരിപക്ഷമാണ് 3-ൽ 2. അതിനു വേണ്ടിയാണ് BJP പ്രചരണം ആരംഭിച്ചത്. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിലൊക്കെ അവർ പറഞ്ഞ 400 സീറ്റാണ്. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് അതിൽ നിന്ന് നമ്മുടെ രാജ്യം രക്ഷപ്പെട്ടു. BJP അധികാരത്തിൽ വന്നെങ്കിലും നേരിയ ഭൂരിപക്ഷത്തിന് അവിടെ നിൽക്കുന്നത്. ഭരണഘടന ഭേദഗതി ചെയ്യാൻ കഴിയില്ല. രാജ്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ മാറ്റം വരുത്താൻ കഴിയില്ല. അതൊരു വലിയ അനുഗ്രഹം. എന്നാൽ പോലും ഭരണം BJPയുടെ കയ്യിലായതുകൊണ്ട് ഒരുപാട് പ്രയാസങ്ങൾ രാജ്യത്തെ പിന്നോക്ക ന്യൂനപക്ഷ സമൂഹങ്ങൾ, അവശ ജനവിഭാഗങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്കറിയാലോ, UP-യിലൊക്കെ ഇപ്പോഴും ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം അലീഗഡിനടുത്ത് കൊല ചെയ്യപ്പെട്ട നമ്മുടെ സുഹൃത്തിൻ്റെ വീട് യൂത്ത് ലീഗിൻ്റെ നേതാക്കന്മാരും ഹാരിസ് ബീരാൻ അടക്കമുള്ള നമ്മുടെ MP-മാരും ഒക്കെ പോയി സന്ദർശിച്ചതാണ്. ഇപ്പോഴും നടക്കുന്നുണ്ട്. അത്രയും ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഇപ്പോഴും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ സംഘടിതമായ ഭരണഘടനയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തിൻ്റെ അടിസ്ഥാന സ്വഭാവത്തിൽ മാറ്റം വരുത്താനുള്ള ആ ശ്രമങ്ങൾക്ക് ഇന്ത്യ രാജ്യം തിരിച്ചടി കൊടുത്തു. ഇപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കുറേ MLA-മാരൊക്കെ MP-മാരായി, ചില MLA-മാരൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. അവിടങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് ഇപ്പോൾ നിങ്ങൾ കണ്ടു. BJPക്ക് ദയനീയ പരാജയം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ രാജ്യം പൊതുവെ അതിൻ്റെ ജനാധിപത്യ സ്വഭാവത്തിലേക്ക്, മതനിരപേക്ഷ സാമുദായിക സൗഹാർദ്ദ സ്വഭാവത്തിലേക്കുമൊക്കെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അതിൻ്റെ അടിസ്ഥാന കാരണം എന്താ? ആ അടിസ്ഥാന കാരണം കേരള ഭരണത്തിൻ്റെ കെടുകാര്യസ്ഥതയാണ്. ആ ഭരണം കൊണ്ട് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ അതവർ വോട്ടാക്കി മാറ്റി. മുഖ്യമന്ത്രി നേതൃത്വം നൽകുന്ന ഭരണ തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും ആക്രമണം, മുകളിൽ നിന്നും താഴെ നിന്നും ആക്രമണം, പഞ്ചാഗ്നിക്ക് നടുവിലായിരുന്നു പാർട്ടി. മിണ്ടാൻ വയ്യാത്തതുകൊണ്ട് മിണ്ടായിരുന്നതാണ്. എന്തായിരുന്നു ബേജാറ്?
ചില മതസംഘടനകളുടെയൊക്കെ പേര് പറഞ്ഞിട്ട് മുസ്ലിം ലീഗിന് നേരെയുള്ള അക്രമം, ലീഗ് അവസാനിച്ചു എന്നതായിരുന്നു ഏറ്റവും വലിയ പ്രചാരണം. അങ്ങനെയാണ് പൊന്നാനിയിൽ ലീഗിനെ ഖബറടക്കാൻ രാഷ്ട്രീയമായി ഖബറടക്കപ്പെട്ട ഒരാളെ കൊണ്ടുവന്നു. അദ്ദേഹത്തെ ഇവിടെ കഴിഞ്ഞ ദിവസം വരുമ്പോൾ ഒരു ആദരിച്ച് കൊണ്ടുവന്ന് ആരോ കാറിലൊക്കെ കൊണ്ടു നടന്നെന്ന് പറഞ്ഞു കേട്ടു. നല്ലതാ, ഭാവിയിൽ നിങ്ങൾക്കും വരാനുള്ളൊരു അപകടമാണത്. ഏതായിരുന്നാലും പൊന്നാനിയിൽ ഇയാളെ കൊണ്ടുവന്നു. എന്നിട്ടൊരു മതസംഘടനയുടെ പേര് പറഞ്ഞു. മതസംഘടന പറഞ്ഞിട്ടില്ല. മതസംഘടന ഇയാൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാണ് എന്നൊരു മതസംഘടനയും പറഞ്ഞിട്ടില്ല. പക്ഷെ അയാൾ പറഞ്ഞു. എല്ലാ മഹലിലും പോയി ഞാൻ സമസ്തയുടെ സ്ഥാനാർത്ഥിയെന്ന് പറഞ്ഞു. മഹല്ല് കമ്മിറ്റി സെക്രട്ടറിക്കാരെ പോയി കണ്ടു. മാർക്സിസ്റ്റ് പാർട്ടി കരുതി ഇതോടുകൂടി ലീഗ് ഇല്ലാതായി. ലീഗ് എന്ന് പറഞ്ഞാൽ മതവിശ്വാസികളാണല്ലോ, അപ്പം ഇതോടുകൂടി ലീഗ് ഇല്ലാതായി എന്ന്. ഞങ്ങൾക്ക് ലീഗ് ചരിത്രം നന്നായി അറിയാം. ഇലക്ഷനെ പറ്റി എന്ത് ചോദിച്ചാലും സമസ്തയിലേക്കാണ് പോകും, രാഷ്ട്രീയമൊന്നും ചോദിക്കില്ല. നേരത്തെ ആദ്യമായി VT Muhammad Basheer Sahib പൊന്നാനിയിൽ മത്സരിച്ചപ്പോൾ ഒരു അബ്ദുറഹ്മാനെ കൊണ്ടുവന്നു. ഇപ്പോഴത്തെ മന്ത്രിയാണ് അദ്ദേഹം. കോൺഗ്രസ് പോകുന്ന ആളാണ്. എന്നിട്ട് കോൺഗ്രസിന്റെ വോട്ട് മുഴുവൻ അദ്ദേഹത്തിന് കിട്ടും, അതുകൊണ്ട് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കി. തോറ്റു. അദ്ദേഹം തോറ്റു. 25,000 വോട്ടിനാണ് തോറ്റത്. അന്ന് കോൺഗ്രസ്സുകാരനെ സ്ഥാനാർത്ഥിയാക്കിയിട്ടാണ്. ആ യാത്രയിൽ കേരളത്തിലുണ്ടായ വികസനം ഒന്ന് പറയാൻ പറ്റും? ഒരു വികസനം ഉണ്ടായിട്ടില്ല. ഈ പണം മുഴുവൻ നമ്മുടെ ഖജനാവിൽ നിന്ന് എടുത്തത് കൊണ്ട് നമ്മുടെ വികസന പദ്ധതികൾ നടക്കുന്നില്ല, സാമൂഹ്യക്ഷേമ പദ്ധതികൾ നടക്കുന്നില്ല, ഒരു കാര്യവും കേരളത്തിൽ നടക്കാതെ പോവുകയാണ്. കുട്ടികൾക്ക് പഠിക്കാൻ സ്ഥലമില്ല, സ്കൂളില്ല, ബാച്ചുകളില്ല, ഇതൊന്നും നടക്കാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ ജനത ഈ ഇടതുപക്ഷം ഇനി വേണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിലെ ജനത എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഭാഗം കമ്മ്യൂണിസ്റ്റുകാരാണ്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ ഇടതുപക്ഷത്തിന്, ഇന്നത്തെ ഇടതുപക്ഷ മുന്നണിക്കെതിരാണ്. അത് നമ്മൾ ആദ്യം കണ്ടത് നിങ്ങളെ തൃക്കാക്കരയാണ്. PT Thomas ജയിച്ചതിനെ 15,000 വോട്ടിൽ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയാത്തവനാണ്, സ്വന്തം കഴിവിൽ വിശ്വാസമില്ലാത്തവനാണ് മറ്റൊരാളുടെ പിറകെ കൂട്ടിക്കെട്ടി പോകുന്നത്. നിങ്ങളുടെ കഴിവിൽ നിങ്ങൾക്ക് വിശ്വാസം വേണം. ആരായിരുന്നാലും ഒരു ഗ്രൂപ്പിനെ ഇനി പ്രോത്സാഹിപ്പിക്കുന്ന പ്രശ്നമില്ല. 5 പടി 5 പടി, 4 പടി 3 പടി, ആ ഏർപ്പാടേ ഇല്ല. കഴിവും പ്രാഗൽഭ്യമുള്ള മുസ്ലിം ലീഗിന്റെ ആത്മാർത്ഥതയുള്ള പ്രവർത്തകരുണ്ടോ അവരെ കണ്ടെത്തി സ്ഥാനമാനങ്ങൾ ഏൽപ്പിക്കും.
അത് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഞാൻ നാലെണ്ണം തരി, ഓർക്ക് രണ്ടെണ്ണം കൊടുത്താളി, ആ ഏർപ്പാട് ഞങ്ങളും അവരും ഇല്ല. രണ്ടു കൂട്ടരോടും ഒരു ഗ്രൂപ്പിനെയും പ്രോത്സാഹിപ്പിക്കും. ഒറ്റ ഗ്രൂപ്പ് മതി ലീഗിൽ. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകുന്ന ഗ്രൂപ്പ്. അതിനപ്പുറം ഒരു തെരീക്കത്തിന്റെ ഇമാമുമാരെ നമുക്ക് ആവശ്യമില്ല ഒരു ജില്ലയിലും. എന്തിനാ ഇത്ര ഈ മുരീതന്മാരായി നടക്കുന്നത്? എന്തിനാ അതിൻ്റെ ആവശ്യം? നേരിട്ട് പടച്ചവനോട് പറഞ്ഞാൽ പോരെ, ഞാനതിൻ്റെ ആളാണ്. അപ്പൊ അതുകൊണ്ട് നാസർ സാഹിബ് മലയാളത്തിൽ പറഞ്ഞു, ഇടയാളന്മാർ വേണ്ട. അപ്പോ അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും അവരവരുടെ കഴിവിൽ വിശ്വസിക്കുക. ഒരുപാട് കഴിവുള്ള ചെറുപ്പക്കാരൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അവരൊക്കെ എന്തിനാ മറ്റുള്ളവരെ പിറകെ പോകുന്നു? സ്വന്തമായി കഴിവും പ്രാഗൽഭ്യമൊക്കെ ഇവിടെ. ഞാനിപ്പോൾ 40 കൊല്ലമായി, 45 കൊല്ലമായി ഞങ്ങൾ ഈ പച്ചക്കൊടിയാണ് പിടിക്കുന്നത് എന്നൊക്കെ പറയാം. അത് ചിലപ്പോൾ എന്നെ ഒരു വെപ്പുവാണ്, ഞാൻ ഇടയ്ക്കൊന്ന് മാറി പിടിച്ചിട്ടുണ്ട്, അതെനിക്ക് കേട്ടാൽ മനസ്സിലാവും, അത് കുഴപ്പമൊന്നുമില്ല. ഞാൻ പോയിട്ടുണ്ട്, പരസ്യമായിട്ട് പോയതല്ലേ, പരസ്യമായിട്ട് പോയതാണ്. തലയിൽ മുമ്പ് ഉണ്ടിട്ട് ഒളിച്ചു പോയതൊന്നുമില്ല. ആദ്യം MKG സാഹിബിൻ്റെ കൂടെ പോയി, പിന്നെ ഷെരീഫ് സാഹിബിൻ്റെ കൂടെ പോയി. രണ്ടും മോശമാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. അന്നത് ശരിയായിരുന്നു, ഇന്നിതാണ് ശരി. പോയിട്ടുണ്ട് ആശയപരമായിട്ടാണ് അഭിപ്രായ വ്യത്യാസം. ആദ്യം അടിയന്തരാവസ്ഥ എതിർത്ത് പോയി, പിന്നെ ബാബരി മസ്ജിദിൻ്റെ തകർച്ചയിൽ നരസിംഹറാവുവിനെ എതിർത്ത് പോയി. ആശയപരമായി എനിക്ക് സെക്രട്ടറി പ്രസിഡന്റോ അല്ല, പക്ഷെ പോയപ്പാടെ MLA ആയി. എന്താ ചെയ്യുക, എന്താ ചെയ്യുക? അപ്പോൾ ഞാൻ പറഞ്ഞു, അതുകൊണ്ട് ആരും പോകാൻ നിൽക്കണ്ട, പോയാലും ആരും MLA ആവില്ല കേട്ടോ. അപ്പോൾ പിന്നെ പോയാൽ MLA ആവാൻ, തിരിച്ചു വന്ന പാർട്ടി സെക്രട്ടറി ആകാൻ എന്ന ധാരണ വെച്ച് ആരും പോണ്ട. അതൊക്കെ ഒരു ചക്കടുമ്പോൾ ഒരു മുയൽ ചാവും, പക്ഷെ എപ്പോഴും ചക്കടുമ്പോൾ മുയൽ ചാവൂല. അപ്പം അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കഴിവിൽ വിശ്വാസം ഉണ്ടാക്കുക. ഒന്ന് കൂട്ടിപ്പിടിച്ചാൽ നമുക്കിവിടെ വന്ന നഷ്ടങ്ങളൊക്കെ തിരിച്ചെടുക്കാൻ കഴിയും. എല്ലാവരും കൂടി ഒറ്റക്കെട്ടായി, ആരെയും ഒഴിവാക്കണമെന്നൊന്നും പറയുന്നില്ല. നമ്മൾ ചെറിയ വ്രണങ്ങളൊക്കെ ഉണ്ടായാൽ ചികിത്സിച്ച് ഭേദാക്കണം. നല്ല ഓയിൻമെൻറ്റ് തേച്ച് ലേശം നല്ല സ്ട്രോങ് ആൻറ്റിബയോട്ടിക് ഗുളികകൾ 500 ഒക്കെ കഴിച്ചാൽ കുറച്ച് ദിവസം കൊണ്ടൊക്കെ മാറിക്കിട്ടും. ഇപ്പോൾ ഗുളിക ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചന്ദ്രികയിലേക്ക് തരുന്നുണ്ടല്ലോ, അതൊക്കെ കഴിച്ചാൽ ഇതൊക്കെ മാറിക്കിട്ടും. ഒരു രക്ഷയില്ലാന്നുണ്ടെങ്കിൽ അവിടെ മുറിച്ചിടാതിരുന്നാൽ മറ്റ് അവയവങ്ങളിലേക്ക് ആ രോഗം പകരും. നമുക്ക് നമ്മുടെ ശരീരത്തെ രക്ഷിക്കണം, അത് ലീഗാണ്. ലീഗ് എന്ന ശരീരത്തെ രക്ഷിക്കാൻ ഒരു വിരലോ ഒരു കയ്യോ ഒക്കെ മുറിച്ചിടുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, വരാൻ പോകുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പ് പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പുകൾ ഒരു സാധാരണ മുസ്ലിം ലീഗ് പ്രവർത്തകൻ മാത്രമല്ല, ഒരു പൊതുപ്രവർത്തകൻ, രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിക്ക് ആഗ്രഹിക്കാവുന്ന ഒരു മേഖലയാണ്. അസംബ്ലി പാർലമെന്റും ഒക്കെ വന്നാൽ ഞങ്ങൾക്ക് എടുത്തുള്ളൂ, അങ്ങോട്ട് തരാണ്ടാവില്ല, ഞങ്ങൾക്ക് തന്നെ തരില്ല. അപ്പൊ അതുകൊണ്ട് പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് നിങ്ങളെപ്പോലുള്ള സാധാരണ പ്രവർത്തകരുടെ പ്രവർത്തനങ്ങൾക്കുള്ളൊരു അംഗീകാരം, പൊതുപ്രവർത്തനത്തിന് ജനങ്ങളുടെ അംഗീകാരം നേടുക എന്ന് പറഞ്ഞാൽ നല്ല താല്പര്യമുണ്ട്. അതിനുള്ള അവസരമാണ്. ആ അവസരം ഉണ്ടാകണമെങ്കിൽ മുസ്ലിം ലീഗിന്റെ മാത്രം വോട്ട്, ലീഗ് നിങ്ങളുടെ സ്ഥാനാർത്ഥിയാക്കി ലീഗിന്റെ വോട്ട് കൊണ്ട് മാത്രം എവിടെയെങ്കിലും ജയിക്കുമോ? മലപ്പുറത്ത് പോലും ജയിക്കില്ല. UDFിന്റെ മാത്രം വോട്ട് കൊണ്ട് എവിടെയെങ്കിലും ജയിക്കുമോ? ജയിക്കൂല. ജയിക്കണമെങ്കിൽ മുദ്രാവാക്യം നിർത്തണം പ്ലീസ്. ചന്ദ്രികയിലൊരു നാളെ പേര്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് അല്ല, നന്നായി മുദ്രാവാക്യം വിളിച്ചതിന്റെ ഒരു അവാർഡ് ഉണ്ടോ? അപ്പോ ഞാൻ പറഞ്ഞു വന്നത് UDFന്റെ ആയാലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും വോട്ട് കൊണ്ട് മാത്രം ജയിക്കില്ല. പൊതു